ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ചായപ്പൊടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാട്ടോ പറയുന്നത്. നമ്മുടെ എലിയെയും തൊരപ്പനെയും ഒക്കെ വീട്ടിൽ നിന്ന് പരിസരത്ത് നിന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാട്ടോ നമുക്ക്. അപ്പോൾ അത് നമുക്കത് കണ്ടു നോക്കാം. അപ്പോൾ അതിനായൊരല്പം ചായപ്പൊടി ഇടാം കേട്ടോ. ഏത് ചായപ്പൊടി ആയാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഓയിൽമെൻ്റ് ആണ്. നമ്മുടെ വേദനയ്ക്ക് പുരട്ടുന്ന ഏത് ഓയിൽമെൻറ്റും അല്ലെങ്കിൽ ആൻറ്റി ഡിസിൻഫെക്റ്റൻറ്റോ അതുപോലെ തന്നെ നമ്മുടെ ക്ലോറിത്രാമൈസിലോ അല്ലെങ്കിൽ ഡിക്ലോഫെനക് ജെല്ലോ അങ്ങനെ ഏതായാലും മതി കേട്ടോ. വേദനയ്ക്ക് തേക്കുന്ന ഏത് ഓയിൽമെൻ്റ് ആയാലും മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഓയിൽമെൻറ്റ് എടുക്കുന്നുണ്ട്. ഒരല്പം ഓയിൽമെൻറ്റ് പഴയതായാൽ മതി കേട്ടോ, പുതിയത് വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഡേറ്റ് കഴിഞ്ഞത് ഉപയോഗിക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഡേറ്റ് കഴിഞ്ഞത് മതി കേട്ടോ. ഇനി നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓയിൽമെൻ്റ് ഒന്നും ഇതിന് വേണ്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഡേറ്റ് കഴിഞ്ഞ് ഒഴിവാക്കാനായതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചായപ്പൊടിയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കൈവച്ച് ചെയ്യാത്തതാണ് നല്ലത്. അതുപോലെ എന്തെങ്കിലും ഒരു കോലോ അല്ലെങ്കിൽ ഒരു മരക്കഷ്ണോ ചെറിയൊരു മരത്തിൻ്റെ കഷ്ണമൊക്കെ വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരല്പം പേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത് ഡാബറിൻ്റെ ഒരു റെഡ് പേസ്റ്റ് ആട്ടോ. ഈ പേസ്റ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് പേസ്റ്റ് ആയാലും മതി കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് കോൾഗേറ്റോ, പ്രത്യേകിച്ച് വൈറ്റ് കോൾഗേറ്റൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത്. വൈറ്റ് കോൾഗേറ്റ് ആണ് ഇതുപോലത്തെ മിക്സിനൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരല്പം വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ആവാനുള്ളൊരു വെള്ളം കേട്ടോ. ഒരല്പം വെള്ളം, ഓവറാവരുതേ, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ടോ, കോൾഗേറ്റും ചായപ്പൊടിയും അതുപോലെ തന്നെ ഡിക്ലോഫെനക് ജെല്ലും ഈ ഒരു ഓയിൽമെൻറ്റ് കേട്ടോ, ഏത് ഓയിൽമെൻ്റ് ആയാലും മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറിൽ ആക്കിയെടുക്കാം കേട്ടോ. അതുപോലെ ഒരു ടിഷ്യൂവിൻ്റെ പേപ്പറിലേക്ക് നമുക്കിത് ഈ മിശ്രിതം നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഇത് ചായപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ലൊരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി ഇത് നമുക്ക് ഇത് മടക്കിയതിന് ശേഷം നമുക്ക് ഈ എലി തൊരപ്പനൊക്കെ കൂടുതൽ വരുന്ന സ്ഥലങ്ങൾ എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കാം. പക്ഷേ അവിടെ വെക്കുന്നതിന് മുന്നേ മറ്റൊരു കാര്യം കൂടി ചെയ്യാൻ കേട്ടോ. അപ്പം അതെന്താണെന്നും കൂടി കാണിച്ചു തരാം. അപ്പം ഇതുപോലെ ഏതെങ്കിലും കുഴിയിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെക്കുന്നതിന് മുൻപ് ഇതുപോലെ ഒരു ബിസ്ക്കറ്റും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എങ്കിലേ അത് കൂടുതലും എലിയെയും തൊരപ്പനെയൊക്കെ അത് ആകർഷിക്കുകയുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ.